അതായിരുന്നു ആദ്യ പ്രണയം, ഭ്രാന്തവും തീവ്രവുമായ ആദ്യ പ്രണയം. അതിനുശേഷം അത്തരമൊന്ന് ഞാൻ അനുഭവിച്ചിട്ടില്ല. തീക്ഷ്ണമായ ഹൃദയാഘാതത്തിൽ നിന്നും രക്ഷ നേടിയതേയുള്ളൂ. അടുത്തതിൽ നിന്ന് രക്ഷപ്പെടുമോ, തിരശീല വീണ് അരങ്ങ് അവസാനിക്കുമോ എന്നറിയില്ല. അതുകൊണ്ടാണിങ്ങനെ തുറന്നെഴുതുന്നത്. ഇസഡോറ ഡങ്കന്റെ ആത്മകഥയായ എന്റെ ജീവിതം എന്ന പുസ്തകത്തിലുള്ള വരികളാണിത്. പാപ്പിയോൺ ഒലീവ് പ്രസാധനം നടത്തിയ ഈ പുസ്തകം പരിഭാഷപ്പെടുത്തിയത് കൃഷ്ണവേണിയാണ്. ജോയിഷ് ജോസ് തയ്യാറാക്കിയ ഇസഡോറ ഡങ്കന്റെ എന്റെ ജീവിതം എന്ന ആത്മകഥയുടെ ആസ്വാദനക്കുറിപ്പ് നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് റംല എം ഇക്ബാൽ. ഇസഡോറ ഡങ്കന്റെ എന്റെ ജീവിതം എന്ന ആത്മകഥ. പത്തൊമ്പതാം നൂറ്റാണ്ടിന്റെ അവസാന ദശകങ്ങളും ഇരുപതാം നൂറ്റാണ്ടിന്റെ ആദ്യ ദശകങ്ങളും രൂപപ്പെടുത്തിയ ജീവിത വീക്ഷണങ്ങളാണ് ഇസഡോറ ഡങ്കൺ എന്ന അമേരിക്കൻ നർത്തകിയുടെ എന്റെ ജീവിതം എന്ന ആത്മകഥ. കലാകാരന്റെ ജീവിതവും വിശുദ്ധന്റെ ജീവിതവും തമ്മിൽ വ്യത്യാസമുണ്ടെന്നാണ് ഇസഡോറ ഡങ്കൻ പറയുന്നത്. സമകാലിക സാഹിത്യ പരിസരത്ത് ആത്മകഥകൾ ഇറങ്ങുകയും വായിക്കപ്പെടുകയും ചെയ്യുന്നുണ്ട്. ചിലത് പൊങ്ങച്ചത്തിൻ്റെയും ആത്മപ്രശംസയുടെയും മൂർത്ത രൂപത്തിലുള്ളത്. ഉദാഹരണത്തിന് ലൂസി കളപ്പുരയുടെ കർത്താവിൻ്റെ മറ്റു നാമത്തിലും ജേക്കബ് തോമസിൻ്റെ സ്രാവുകൾക്കൊപ്പം നീന്തുമ്പോഴും. എന്നാൽ മറ്റു ചിലത് ഹൃദയരക്തം കൊണ്ട് എഴുതപ്പെട്ടവയാണ്. അതിനുദാഹരണങ്ങളാണ് നളിനി ജമീലയുടെയും നമ്പി നാരായണൻ്റെയും ആത്മകഥകൾ. ഓരോ ആത്മകഥയും ഇവിടെ ഇങ്ങനെയൊരാൾ ഉണ്ടായിരുന്നു, ജീവിതം കൊണ്ട് അളന്നും അടയാളപ്പെടുത്തിയും നൊന്തും നോവിച്ചും കടന്നുപോയി എന്നതിൻ്റെ തെളിവുകളാണ്. ശരിക്കും പറഞ്ഞാൽ കാലത്തിലേക്കും വ്യക്തിയിലേക്കുമുള്ള ഒളിഞ്ഞു നോട്ടങ്ങളാണ് ആത്മകഥകൾ. ഹൃദയരക്തം കൊണ്ട് എഴുതപ്പെട്ട ആത്മകഥകൾ നമ്മെ പ്രതിസന്ധി ഘട്ടങ്ങളിൽ തളരാതിരിക്കാനുള്ള പ്രചോദനമേകിയും മറ്റു ചിലപ്പോൾ അസ്വസ്ഥതപ്പെടുത്തിയും കൊണ്ടും കടന്നുപോകും. അത്തരം പുസ്തകങ്ങളാണ് നമ്മെ പുനർവായനയ്ക്ക് നിർബന്ധിതരാക്കുന്നത്. ഇസഡോറയുടെ എന്റെ ജീവിതവും അങ്ങനെയൊന്നാണ്.
ആയിരത്തി എണ്ണൂറ്റി എഴുപത്തേഴിൽ സാൻ ഫ്രാൻസിസ്കോയിൽ ബാങ്കർ ജോസഫ് ഡങ്കന്റെ കുടുംബത്തിലാണ് ഇസഡോറ ഡങ്കൻ ജനിച്ചത്. പിതാവ് താമസിയാതെ കുടുംബം ഉപേക്ഷിച്ചു. അമ്മ മേരി ഇസഡോറ ഗ്രേക്ക് തന്റെ നാല് മക്കളെ സഹായിക്കാൻ കഠിനമായി പരിശ്രമിക്കേണ്ടി വന്നു. സംഗീതം എല്ലായ്പ്പോഴും അവരുടെ വീട്ടിൽ മുഴങ്ങിയിരുന്നു. ലിറ്റിൽ ഇസഡോറ രണ്ട് വയസ്സുള്ളപ്പോൾ തന്നെ നൃത്തം ചെയ്യാൻ തുടങ്ങി. ആറാമത്തെ വയസ്സിൽ അവൾ സമീപത്തെ കുട്ടികൾക്കായി ആദ്യത്തെ നൃത്തവിദ്യാലയം തുറന്നു. അവൾ സ്വയം കണ്ടുപിടിച്ച ചലനങ്ങൾ അവരെ പഠിപ്പിച്ചു. പന്ത്രണ്ടാം വയസ്സിൽ പാഠങ്ങൾ പഠിപ്പിച്ച് അവൾ പണം സമ്പാദിച്ചു. ഒരു വർഷത്തിനു ശേഷം അവൾ സ്കൂളിൽ നിന്ന് ഇറങ്ങുകയും നൃത്തം, സംഗീതം, സാഹിത്യം, തത്വചിന്ത എന്നിവ പഠിക്കുകയും ചെയ്തു. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റഞ്ചിൽ കുടുംബം ചിക്കാഗോയിലേക്ക് മാറി. നൈറ്റ് ക്ലബ്ബുകളിൽ അവതരിപ്പിച്ച ഡങ്കൻ തിയേറ്ററിൽ ജോലി ചെയ്തു. നൃത്തത്തെക്കുറിച്ചുള്ള അവളുടെ കാഴ്ചപ്പാട് ക്ലാസിക്കൽ പ്രകടനങ്ങളിൽ നിന്ന് വ്യത്യസ്തമായിരുന്നു. ഇരുപതാം നൂറ്റാണ്ടിന്റെ തുടക്കത്തിൽ കുടുംബം ആദ്യം ലണ്ടനിലേക്കും പിന്നീട് പാരീസിലേക്കും മാറി. ആയിരത്തി തൊള്ളായിരത്തി രണ്ടിൽ നടിയും നർത്തകിയുമായ ലോ ഫുള്ളർ ഇസഡോറയെ യൂറോപ്പ് സന്ദർശിക്കാൻ ക്ഷണിച്ചു. അവർ ഒന്നിച്ച് പുതിയ കോമ്പോസിഷനുകൾ സൃഷ്ടിച്ചു. സർപ്പന്റൈൻ ഡാൻസ്, ഫയർ ഡാൻസ്, ദിവ്യ ചെരിപ്പുകൾ. യൂറോപ്യൻ സാംസ്കാരിക അന്തരീക്ഷത്തിൽ ഡങ്കൻ വളരെ പ്രശസ്തയായി. മാതാപിതാക്കളുടെ പരാജയപ്പെട്ട കുടുംബജീവിതം കണ്ട ഡങ്കൻ വിവാഹം കഴിക്കാൻ ആഗ്രഹിച്ചില്ല. സംവിധായകൻ ഗോർഡൻ ക്രെയ്ഗുമായി ഡങ്കന് ബന്ധമുണ്ടായിരുന്നു. ഒപ്പം പാരീസ് യൂജിർ സിംഗറുമായും. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊന്നിൽ ഇസഡോറ ഡങ്കൻ മോസ്കോയിലേക്ക് പോയി. അവിടെ തൊഴിലാളി വർഗ കുടുംബങ്ങളിൽ നിന്നുള്ള കുട്ടികൾക്കായി ഒരു നൃത്തവിദ്യാലയം സംഘടിപ്പിച്ചു. ആ കാലത്താണ് സെർജി യെസനിനുമായി ഡങ്കൻ കണ്ടുമുട്ടുന്നത്. അദ്ദേഹം തന്റെ കവിതകൾ അവൾക്കായി വായിച്ചു. പക്ഷേ ഭാഷ ഇസഡോറയ്ക്ക് മനസ്സിലായില്ല. പക്ഷേ അത് സംഗീതമാണെന്നും വരികൾ ഒരു പ്രതിഭ എഴുതിയതാണെന്നും അവൾ മനസ്സിലാക്കി. ആദ്യം അവർ വിവർത്തകരിലൂടെ ആശയവിനിമയം നടത്തി. അവൾക്ക് റഷ്യൻ അറിയില്ല, സെർജിക്ക് ഇംഗ്ലീഷും. ആദ്യം അവർ വിവർത്തകരിലൂടെ ആശയവിനിമയം നടത്തി. അവരിൽ മൊട്ടിട്ട പ്രണയം പൂത്തുലഞ്ഞു തുടങ്ങി. അവർ പരസ്പരം ഇസഡോറ യെസനിൻ എന്ന് വിളിച്ചു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ടിൽ ഡങ്കനും യെസനിനും വിവാഹിതരായി. ഡങ്കന്റെ മനോഹരമായ പ്രണയവരികളിലൂടെ ഈ കുറിപ്പ് അവസാനിപ്പിക്കുന്നു. ഡങ്കന്റെ സംഭവബഹുലമായ പുസ്തകം വായിച്ചു തന്നെ അറിയൂ. പ്രണയം ഒരു വിശ്വാസം മാത്രമാണ്. ഒരാളുടെ പ്രണയത്തെ മറ്റൊരാളുടേതുമായി താരതമ്യപ്പെടുത്തുന്നത് ബീഥോവന്റെ സംഗീതത്തെ പുച്ചിനിയുടേതുമായി താരതമ്യപ്പെടുത്തുന്നത് പോലെയാണ്. ഓരോ പ്രണയവും നാദമുണർത്തുന്ന സംഗീതോപകരണമാണ്. ഒരാളുടെ പ്രണയം മാത്രമറിഞ്ഞ സ്ത്രീ ഒരു സംഗീതോപകരണത്തെ മാത്രമറിയുന്ന ആസ്വാദകയാണ്. പ്രണയം മതിഭ്രമമാണ്. കൃഷ്ണവേണി പരിഭാഷപ്പെടുത്തിയ ഇസഡോറ ഡങ്കന്റെ ആത്മകഥയായ എന്റെ ജീവിതം എന്ന പുസ്തകത്തിന്റെ ആസ്വാദനക്കുറിപ്പ് നമുക്കായി തയ്യാറാക്കിയത് ജോയിഷ് ജോസ്. നന്ദി.